ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് വ്യത്യസ്ത രുചികളിലുള്ള രണ്ട് ജ്യൂസ് ഉണ്ടാക്കാം അല്ലേ? അതിന് ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചെറുനാരങ്ങയും അണ്ടിപ്പരിപ്പും ഈത്തപ്പഴവും ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ മല്ലിയിലയും കുറച്ച് കസുകസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കസുകസിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിൽ നിന്ന് ക്യാരറ്റ് പകുതി ക്യാരറ്റ് ഞാൻ എൻ്റെ തോലൊക്കെ കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മളെടുത്ത് വെച്ച മല്ലിയിലയില്ലേ, അതിൻ്റെ തണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പം അത് ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാനിതിലേക്ക് പഞ്ചസാര ഒന്നും ഇട്ട് കൊടുക്കണില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് അടിച്ചെടുക്കാം. നല്ല പോലെ തന്നെ ഞാനത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പകുതി മുറി ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ട് രണ്ട് ടേബിൾ സ്പൂൺ തേനാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് തേനിന് പകരം പഞ്ചസാര ഒഴിച്ച് ഇട്ട് കൊടുക്കാം. ഞാനതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ജ്യൂസ് ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ബാക്കിയുള്ള ക്യാരറ്റ് ഞാൻ എൻ്റെ തോലൊക്കെ കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർത്തി വെച്ച അണ്ടിപ്പരിപ്പും ഈത്തപ്പഴവും പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് പഞ്ചസാര ഇട്ട് അടിച്ചെടുക്കാം. ഈത്തപ്പഴം ഉള്ളത് കൊണ്ടാണ് ഞാനിതിലേക്ക് പ്രത്യേകിച്ച് മധുരമൊന്നും ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ അത് അരിച്ചൊന്നും എടുത്തില്ല, നല്ലപോലെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം അടിച്ചു വെച്ച ജ്യൂസാണ് ഞാൻ ആദ്യം എടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുതിർത്തി വെച്ച കസുകസും ഇട്ട് കൊടുത്ത് നമ്മൾ ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു ഗ്ലാസ് എടുത്ത് അതിലേക്കും ഐസ് ക്യൂബ് ഇട്ട് കൊടുത്ത് നമ്മൾ രണ്ടാമത് അടിച്ചെടുത്ത ജ്യൂസും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കും ഒരു ടീസ്പൂൺ കസുകസ് ഇട്ട് കൊടുത്ത് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം വ്യത്യസ്ത രുചികളിലുള്ള രണ്ട് ജ്യൂസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണ്. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ജ്യൂസിന്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ രണ്ട് ജ്യൂസിലും പഞ്ചസാര ഇട്ടിട്ട് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് മധുരമൊന്നും ഇട്ടിട്ടില്ല. കാരണം ഈത്തപ്പഴത്തിൻ്റെ പിന്നെ തേനിൻ്റെയൊക്കെ മധുരം അത്യാവശ്യം ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ മധുരമൊന്നും ഇട്ട് കൊടുക്കാഞ്ഞത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. നിങ്ങൾ എന്തായാലും വീട്ടിലിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.